സ്വാതന്ത്ര്യദിനത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണവുമായി കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. പ്രത്യേക ടീമിനെ നിയോഗിച്ചാണ് ബോധവൽക്കരണം നടത്തിയത്. ട്രാഫിക് റൂളുകളെക്കുറിച്ചും അപകടങ്ങൾ ഉണ്ടാകുന്നതിനെക്കുറിച്ചുമെല്ലാം ഡ്രൈവർമാരോട് പറഞ്ഞാണ് ബി എം എച്ച് ജീവനക്കാർ മടങ്ങിയത്.
സ്വാതന്ത്ര്യദിനത്തിൽ സേഫ് ഡ്രൈവിംഗ് ട്രൂ ഫ്രീഡം എന്ന ക്യാമ്പയിനുമായാണ് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ജീവനക്കാർ ഇറങ്ങിയത്. കണ്ണൂരിൽ വിവിധ ഭാഗങ്ങളിൽ പ്രത്യേക ടീമായി തിരിഞ്ഞ് റോഡ് സുരക്ഷയുടെ കാര്യങ്ങൾ ഇവർ ഡ്രൈവർമാർക്ക് പറഞ്ഞുകൊടുത്തു. നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം ബി എം എച്ച് ജീവനക്കാർ എത്തി. വളപട്ടണം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും ക്യാമ്പയിൻ നടന്നു. വാഹനയാത്രക്കാർക്ക് പുറമെ കാൽനടയാത്രക്കാർക്കും ബോധവൽക്കരണ ലഘുലേഖകൾ നൽകി. റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഡ്രൈവർമാരോട് പറഞ്ഞതെന്ന് ജീവനക്കാർ പറഞ്ഞു.
അപ്പോൾ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ നാട്ടുകാർക്കും എല്ലാവർക്കും വേണ്ടി ഒരു ബോധവൽക്കരണം, അതായത് ഇന്നിപ്പോൾ ഭയങ്കരമായിട്ട് റോഡ് ആക്സിഡന്റ് അനുഭവിച്ച് വരുമ്പോൾ നിറയെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെ ഏഹ്, എല്ലാവർക്കും ഒരു ബോധവൽക്കരണം ആ, നടത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ അനധികൃതമായി ബൈക്ക് യാത്രികർ ഹെൽമെറ്റ് ധരിച്ച് ഹെൽമെറ്റ് ഇടാതെ പോവുക, കാർ ആക്സിഡന്റ് കാർ ആക്സിഡന്റ് നടക്കുന്നത് സീറ്റ് ബെൽറ്റ് ഇടാതെ നടക്കുക, മദ്യപിച്ചിട്ട് വാഹനം ഓടിക്കുക, റാഷ് ഡ്രൈവിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ ഇതിനെപ്പറ്റിയൊന്നും ബോധ ബോധവാനല്ല. എങ്ങനെയാണ് വണ്ടി മരി എല്ലാവർക്കും ലൈസൻസ് ഉണ്ട്, പക്ഷെ അത് എങ്ങനെയാ ആ ലൈസൻസ് ഉപയോഗിച്ച് എങ്ങനെ വണ്ടി ഓടിക്കുക എന്നുള്ള ആർക്കും അറിയില്ല.
ഡ്രൈവിങ് എങ്ങനെയാണോ അവയർനെസ് പോകുന്നത് അതുപോലെ തന്നെ പോകുന്നവരും ഉണ്ട്. അപ്പം എല്ലാവർക്കും എല്ലാവരെയും എന്നല്ല, ചിലവർക്ക് ചില സിറ്റുവേഷനിൽ വരുന്ന ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നവരും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും അവർ അതൊരു ഇന്നത്തെ ഇൻഡിപെൻഡൻസ് ഡേക്ക് നമ്മൾ എഴുപത്തി ഒമ്പതാമത്തെ ഇൻഡിപെൻഡൻസ് ഡേ ആണ് ആഘോഷിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവർക്ക് നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും അവർക്ക് ഇങ്ങോട്ട് പറയാനുള്ളത് കേൾക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യലാണ്.
കണ്ണൂർ കാൾടെക്സ്, താവക്കര, താഴെ ചൊവ്വ, മേലെ ചൊവ്വ, താണ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് കണ്ണൂർ നഗരത്തിൽ ബോധവൽക്കരണം നടന്നത്. സ്വാതന്ത്ര്യം എന്നത് നമ്മുടെ അവകാശം മാത്രമല്ല, നമുക്ക് മറ്റുള്ളവരോടുള്ള ഉത്തരവാദിത്തം കൂടി എന്നാണ് സേഫ് ഡ്രൈവിംഗ് ട്രൂ ഫ്രീഡം എന്ന ക്യാമ്പയിനിലൂടെ ബി എം എച്ച് ലക്ഷ്യമിട്ടതെന്ന് North Kerala cluster C E O Niroop Mundayadan പറഞ്ഞു. അപകടങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് ബോധവൽക്കരണ ക്യാമ്പയിനുമായി ജീവനക്കാർ ഇറങ്ങിയതെന്നും അദ്ദേഹം പറഞ്ഞു. ക്യാമ്പയിന് പൊതുജനങ്ങളിൽ നിന്നും വലിയ സ്വീകാര്യതയും ലഭിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർ അടക്കം അഭിനന്ദനവുമായി ജീവനക്കാരെ സമീപിച്ചു. News bureau, Kannur.